നമസ്കാരം, ഞാൻ പുടയൂർ ജയനാരായണൻ നമ്പൂതിരിപ്പാട്, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തന്ത്രിയാണ്. അഖില കേരള തന്ത്രി സമാജത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ്. തന്ത്രശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ അത്യാവശ്യം പഠിക്കുകയും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ വളരെ ലളിതമായ ഭാഷയിൽ തന്ത്രശാസ്ത്രത്തിന്റെ വിവിധ സങ്കേതങ്ങളെ, വിശേഷിച്ച് ക്ഷേത്രതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, അതിന്റെ സങ്കീർണതകളെ മാറ്റി വളരെ ഉദാഹരണ സഹിതം സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് ഒരു താല്പര്യപൂർവ്വം പിന്തുടരാറുള്ള ഒരാളാണ് ഞാൻ. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്തരം ഈ ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഒക്ടോബർ 5-ന് കണ്ണൂരിൽ നടക്കുന്ന ഒരു താന്ത്രിക വിചാര സത്രത്തിൽ, തന്ത്രശാസ്ത്ര വിചാര സത്രത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. Mahavidya താന്ത്രിക് ഫൗണ്ടേഷൻ എന്നൊരു സംഘടനയാണ് ഈ ഒരു പദ്ധതി അല്ലെങ്കിൽ ഈ ഒരു വിചാരസത്രം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അന്നേ ദിവസം ഞാൻ ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് പരമാവധി ലളിതമായ വിധത്തിൽ ഈ തന്ത്രശാസ്ത്രത്തിന്റെ സങ്കേതങ്ങളെ പരിചയപ്പെടുത്താം എന്നാണ് താല്പര്യപ്പെടുന്നത്. എന്തായാലും ഞാൻ അന്നത്തെ ദിവസം പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും ഈ ഒരു സദസ്സിലേക്ക് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.